The effective startup സീരീസിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ് ഇത്. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണതാണ് ഒരു സ്റ്റാർട്ടപ്പിന് വേണ്ടിയിട്ടുള്ള ഐഡിയ എങ്ങനെ നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. startup ഐഡിയ സക്സസ്ഫുൾ ആവുമോ എന്നുള്ളത് എനിക്കോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർക്കോ പറഞ്ഞു തരാൻ പറ്റില്ല. അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, ഒരു മിനിമം വയബിൾ പ്രൊഡക്റ്റ് നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാർക്കറ്റിൽ ആ പ്രൊഡക്റ്റ് ഇറക്കിയിട്ട് അത് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ നിങ്ങളുടെ startup ഐഡിയ സക്സസ്ഫുൾ ആവോ ഫീസിബിൾ ആവോ എന്നുള്ളത്. അതിനു പുറമെ നിങ്ങളുടെ startup ഐഡിയ ആവറേജ് ഐഡിയ ആണെങ്കിലും നിങ്ങൾ ഈ ഐഡിയ ഏത് രീതിയിലാണ് വെല്ലായിട്ട് എക്സിക്യൂട്ട് ചെയ്യുന്നത് എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇരിക്കുക. പക്ഷേ ചില ഐഡിയാസ് മറ്റുള്ള ഐഡിയാസിനായിട്ട് കമ്പയർ ചെയ്യുമ്പം സക്സസ്ഫുൾ ആവാൻ ചാൻസസ് കൂടുതലാണ്. അങ്ങനെയുള്ള ഐഡിയാസ് നമുക്ക് എങ്ങനെയാണ് കണ്ടെത്താന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോണത്. ഞാനിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്സിൻ്റെ ഐഡിയാസ് എടുത്തത് ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്ലേസസിൽ നിന്നാണ്. വൈ കോമ്പിനേറ്റർ ഇൻവെസ്റ്റ് ചെയ്ത ടോപ്പ് 100 സ്റ്റാർട്ടപ്പിൻ്റെ ഐഡിയാസ് എങ്ങനെയാണ് അവർക്ക് കിട്ടിയത്? പോൾഗ്രാമിൻ്റെ how to get startup ideas എന്ന് പറഞ്ഞൊരു എസ്സേ ഉണ്ട്. ഇതിൽ നിന്നും വൈ കോമ്പിനേറ്റർ ഇൻവെസ്റ്റ് ചെയ്ത സ്റ്റാർട്ടപ്പിൽ നിന്നും പകുതി വെച്ചിട്ട് പിവറ്റ് ചെയ്തിട്ട് പുതിയ ഐഡിയയിലേക്ക് പോയ സ്റ്റാർട്ടപ്സിൽ നിന്നും, ഇതിനു പുറമെ വൈ കോമ്പിനേറ്റർ റിജക്ട് ചെയ്ത startup ideas ഏതൊക്കെയാണ്? ഈ വീഡിയോ മെയിനായിട്ട് 3 പാർട്ടായിട്ടാണ് ഡിവൈഡ് ചെയ്തത്. ഫസ്റ്റ് വണ്ണാണ് startup ഫൗണ്ടേഴ്സ് വരുത്തുന്ന 4 മിസ്റ്റേക്സ് എന്താണ്. രണ്ടാമത്തെ പാർട്ടാണ് നിങ്ങളുടെ ഐഡിയ നല്ലതാണോ എന്നുള്ളത് എങ്ങനെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. മൂന്നാമത്തെ പാർട്ടാണ് എങ്ങനെ നിങ്ങൾക്ക് സ്റ്റാർട്ടപ്പിന് വേണ്ടിയിട്ട് പുതിയ ഐഡിയാസ് ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് പാർട്ടാണ് ഫൗണ്ടേഴ്സ് വരുത്തുന്ന 4 മിസ്റ്റേക്സ് എന്താണെന്നുള്ളത്. ഒന്നാമത്തേതാണ് റിയൽ ആയിട്ടുള്ള പ്രോബ്ലം ആയിരിക്കില്ല അവർ സോൾവ് ചെയ്യുന്നത്. ലൈക്ക് ഒരു പ്രോബ്ലം സോൾവ് ചെയ്ത് കഴിഞ്ഞാലേ അതിന് നിങ്ങൾക്ക് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ നിങ്ങൾ സോൾവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രോബ്ലം സോൾവ് ചെയ്യേണ്ട ആവശ്യമില്ലെങ്കിൽ അതിന് നിങ്ങൾക്ക് പേയ്മെൻറ്റ് നിങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ ഒന്നും ചാർജ് ചെയ്യാൻ പറ്റില്ല. ഇതിൻ്റെ ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ നിങ്ങളൊരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്ത്, പക്ഷേ നിങ്ങളുടെ പ്രൊഡക്റ്റ് മാർക്കറ്റിൽ ആവശ്യമില്ലാത്തൊരു പ്രൊഡക്റ്റാണ്. അതിനെക്കൊണ്ട് തന്നെ നിങ്ങളുടെ കസ്റ്റമേഴ്സ് നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യൂല. അതുകൊണ്ട് തന്നെ ഇതൊരു മിസ്റ്റേക്കായിട്ടാണ് നിങ്ങൾ കണക്കാക്കേണ്ടത്. രണ്ടാമത്തെ മിസ്റ്റേക്കാണ് ഇമ്പോസിബിൾ ആയിട്ടുള്ള ഐഡിയാസ് നിങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഈ ഐഡിയാസ് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഐഡിയ ആയിട്ടും തോന്നാം. പക്ഷേ ഇത് എക്സിക്യൂട്ട് ചെയ്യാൻ നിങ്ങൾക്ക് റിസോഴ്സസോ അല്ലെങ്കിൽ ഫണ്ടിങ്ങോ മതിയാകാതെ വരും. ഈ ഐഡിയാസ് ഓൾറെഡി പല ആൾക്കാരും ട്രൈ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഈ ഐഡിയാസ് ഇമ്പോസിബിളാണ് സോൾവ് ചെയ്യാനെന്നുള്ളത് മനസ്സിലാക്കിയതിനെ കൊണ്ട് തന്നെ അവരാരും ഈ ഐഡിയാസ് എക്സിക്യൂട്ട് ചെയ്യാൻ നിന്നിട്ടുണ്ടാവില്ല. നിങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഈ ഐഡിയ സെയിം ആണോ എന്നുള്ളത് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഐഡിയാസ് എക്സിക്യൂട്ട് ചെയ്യാൻ ശ്രമിച്ച ആൾക്കാരെ പറ്റിയിട്ട് ഗൂഗിൾ ചെയ്താൽ മതി. എന്നിട്ട് അവരായിട്ട് കണക്ട് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ട് ഈ ഐഡിയ ഫീസിബിൾ അല്ല എന്നുള്ളത്. മൂന്നാമത്തതാണ്, നിങ്ങൾ ഐഡിയ പ്രോപ്പറായിട്ട് നിങ്ങൾ ഇവാലുവേറ്റ് ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒരു ഐഡിയ ഉണ്ടായതിനെ കൊണ്ട് മാത്രം നിങ്ങൾക്ക് ഒരു startup സക്സസ്ഫുൾ ആക്കാൻ പറ്റില്ല. ആ ഐഡിയ ഏത് രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ധാരണ നിങ്ങളെ കയ്യിലുണ്ടാവണം. നാലാമത്തെ മിസ്റ്റേക്കാണ്, നിങ്ങളെ startup ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഐഡിയക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യല്. ഒരു പെർഫെക്റ്റ് ഐഡിയ എന്നുള്ള രീതിയിൽ ഒരു ഐഡിയ ഇല്ല. നിങ്ങൾ ഓക്കെ ആണ് ഈ startup ഐഡിയ ഇത് മാർക്കറ്റിൽ വർക്കൗട്ട് ആവുന്നുള്ളത് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ആ ഐഡിയ വെച്ചിട്ട് നിങ്ങൾക്ക് startup ലോഞ്ച് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ പാർട്ടാണ്, നിങ്ങളെ startup ഐഡിയ നല്ലതാണോ അല്ലേ എന്നുള്ളത് നിങ്ങൾക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും. ഞാൻ താഴെ പറയാൻ പോകുന്ന ഈ 10 ക്വസ്റ്റ്യൻസിന് നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ജെന്യുവൻ ആയിട്ടുള്ള ആൻസർ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ startup ഐഡിയ നല്ലതാണോ എന്നുള്ളത്. ഫസ്റ്റ് വൺ ആണ് ഫൗണ്ടർ മാർക്കറ്റ് ഫിറ്റ്. അഥവാ നിങ്ങൾ ഏത് കാറ്റഗറിയിലേക്കാണോ ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നത് ആ കാറ്റഗറിയിലേക്ക് നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള നോളജ് ഉണ്ടോ? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ പ്രൊഡക്റ്റ് ഇറക്കാൻ ഉദ്ദേശിക്കുന്ന മാർക്കറ്റ് എത്രക്കും വലുതാണ്. രണ്ട് ടൈപ്പ് മാർക്കറ്റാണുള്ളത്. ഒന്ന് വലിയ മാർക്കറ്റാണ്, രണ്ടാമത്തേത് എമേർജിംഗ് ആയിട്ടുള്ള മാർക്കറ്റാണ്, അഥവാ പുതിയതായിട്ട് വരുന്ന മാർക്കറ്റാണ്. കറണ്ട് മാർക്കറ്റ് സ്റ്റഡി പ്രകാരം AI എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റാണ് എക്സ്പോണൻഷ്യലായിട്ട് ഗ്രോ ചെയ്യുന്ന ഒരു മാർക്കറ്റ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ സോൾവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രോബ്ലം ഒരു പെയിൻ പോയിന്റ് ആണോ ഒരു കസ്റ്റമറിൻ്റെത്. നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നിങ്ങളുടെ സർവീസിന് കോമ്പറ്റീഷൻ ഉണ്ടോ? അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഈ സർവീസ് നിങ്ങൾ പേഴ്സണലി യൂസ് ചെയ്യോ, അല്ലെങ്കിൽ നിങ്ങളെ അറിയുന്ന ആരെങ്കിലും നിങ്ങൾ ഇറക്കാൻ ഉദ്ദേശിക്കുന്ന സർവീസോ അല്ലെങ്കിൽ പ്രൊഡക്റ്റോ പേഴ്സണലി അവർ യൂസ് ചെയ്യോ? ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ ഇറക്കാൻ പോകുന്ന ഈ സർവീസ് റീസെൻ്റ്ലി പുതിയ വന്ന ഒരു പ്രോബ്ലം ആണോ, അല്ലെങ്കിൽ നെസസറി ആയിട്ട് ആൾക്കാർക്ക് വേണ്ടിയ ഒരു സൊല്യൂഷൻ ആണോ? ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സർവീസോ അല്ലെങ്കിൽ പ്രൊഡക്റ്റോ വലിയ ഏതെങ്കിലും കമ്പനീസ് ചെയ്യുന്നുണ്ടോ, പക്ഷേ അത് നിങ്ങളെ സ്റ്റാർട്ടപ്പിന് ഡയറക്റ്റ് കോമ്പറ്റീഷന് ആവരുത്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഈ ഐഡിയയിൽ നിങ്ങൾ കുറേ കാലങ്ങൾക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ തയ്യാറാണോ? സംടൈംസ് നമുക്ക് ഇനീഷ്യലായിട്ട് വരുന്ന ideas അത്ര ഇഷ്ടപ്പെട്ടോളുന്നില്ല, പക്ഷേ കുറച്ച് കാലം നമ്മൾ അതിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രാജ്വലി ഐഡിയ നമുക്ക് ഇഷ്ടപ്പെടും. ഒമ്പതാമത്തേതാണ്, ഈ ബിസിനസ് Scalable ആണോ? സോഫ്റ്റ്വെയറും IT related ബിസിനസ്സുകളൊക്കെ ആണെങ്കിൽ അത് നമുക്ക് സ്കെയിൽ ചെയ്യാൻ എളുപ്പമാണ്. പക്ഷേ ഇൻറ്റൻസീവായിട്ടുള്ള ലേബർ അല്ലെങ്കിൽ സ്കിൽഡ് ലേബേഴ്സ് ആവശ്യമുള്ള ഒരു ബിസിനസ് ആണെങ്കിൽ അത് സ്കെയിൽ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പത്താമത്താണ്, നിങ്ങൾ ഇറക്കാൻ ഉദ്ദേശിക്കുന്ന പ്രൊഡക്റ്റോ അല്ലെങ്കിൽ സർവീസോ ഏത് മാർക്കറ്റ് സെഗ്മെൻറ്റിലാണ് കറൻ്റ്ലി ഉള്ളത്? ഒന്ന് ഗ്രോയിങ് ആണോ, അല്ലെങ്കിൽ ഡിക്ലൈനിങ് ഫേസിലാണോ, അല്ലെങ്കിൽ ഫ്ലാറ്റായിട്ട് നിൽക്കുകയാണോ എന്നുള്ളത്. കറൻ്റ്ലി AI related ബിസിനസ്സുകളൊക്കെ എക്സ്പ്ലോഡിങ് ട്രെൻഡിങ്ങിലാണ് പോകുന്നത്. ഞാനീ പറയാൻ പോകുന്ന ഈ 3 startup ideas ആക്ച്വലി നിങ്ങൾക്ക് വേസ്റ്റ് startup ideas ആയിട്ടായിരിക്കും തോന്നുക. പക്ഷേ ഈ startup ഐഡിയാസിൽ നിന്നാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഏണിങ്സ് ജനറേറ്റ് ചെയ്യാൻ പറ്റുക. ഈ startup ideas എങ്ങനത്തെ ideas ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവെ ആൾക്കാർ ഒരു പ്രാവശ്യം കേൾക്കുമ്പം അയ്യേ ഇതൊരു നല്ലൊരു ഐഡിയ അല്ല, ഇത് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു startup ഐഡിയ അല്ല എന്ന് പറഞ്ഞിട്ട് അധിക പേരും ഈ startup ഐഡിയ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കില്ല.
ഇങ്ങനത്തെ startup ideas ആണ്. ഫസ്റ്റ് ഐഡിയ ആണ്, നിങ്ങൾ ഈ ഐഡിയയിൽ കുറേ ഹാർഡ് വർക്ക് ചെയ്താലേ ഇത് സക്സസ്ഫുൾ ആക്കാൻ പറ്റുള്ളൂ. ഇങ്ങനത്തെ startup ideas അധിക പേരും ചൂസ് ചെയ്യൂല. രണ്ടാമത്തെ startup ഐഡിയ ആണ് ബോറിംഗ് ആയിട്ടുള്ള ബിസിനസ്സുകൾ. മറ്റുള്ളവർക്ക് ഇൻട്രസ്റ്റിംഗ് അല്ലാത്ത business ideas ഉണ്ടാവില്ലേ, ഇങ്ങനത്തെ ഐഡിയാസാണ് ഒന്നും കൂടിയും കൂടുതൽ വർക്കൗട്ട് ആവുക. മൂന്നാമത്താണ് ഓൾറെഡി കോമ്പറ്റീഷൻസ് ഉള്ള startup ideas. ഓവർ കോമ്പറ്റീഷൻസ് ഉണ്ടാവുമ്പം അധികം പേരും ഈ ഫീൽഡിലേക്ക് വരാൻ ശ്രമിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ഫീൽഡിൽ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ഐഡിയ നിങ്ങൾക്ക് സക്സസ്ഫുൾ ആക്കാൻ പറ്റും. മൂന്നാമത്തെ പാർട്ടാണ് ഒരു startup ഐഡിയ എങ്ങനെ നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഒരു startup ഐഡിയ ജനറേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇരുന്നിട്ട് ഏതൊക്കെ startup നമുക്ക് തുടങ്ങാൻ പറ്റും എന്നുള്ള എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഏറ്റവും എളുപ്പത്തിൽ ഒരു startup ഐഡിയ നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ചുറ്റുപാട് നിരീക്ഷിച്ചതിന് ശേഷം എവിടേക്കാണ് പ്രോബ്ലംസ് ഉള്ളത്, ആ പ്രോബ്ലംസ് ആൾക്കാരെ എങ്ങനെയാണ് ബാധിക്കുന്നത്, ഈ പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സൊല്യൂഷൻ ബിൽഡ് ചെയ്യലാണ് ഒരു startup ഐഡിയൻ്റെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഐഡിയ. നിങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു startup ലോഞ്ച് ചെയ്യാൻ ശ്രമിക്കുന്നില്ലെങ്കിൽ ഓർഗാനിക്കലി നിങ്ങൾക്ക് startup ideas എങ്ങനെ കിട്ടണം എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ പറയാം. ഞാൻ പറയാൻ പോകുന്ന ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓർഗാനിക്കലി ആയിട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ startup തുടങ്ങാനുള്ള ideas ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് വണ്ണാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫീൽഡ് സെലക്ട് ചെയ്തിട്ട് ആ ഫീൽഡിൽ എക്സ്പേർട്ട് ആവാൻ ശ്രമിക്കുക. നിങ്ങൾ ആ ഫീൽഡിനെ പറ്റിയിട്ട് കൂടുതൽ പഠിക്കുന്തോറും ആ ഫീൽഡിൽ എന്തൊക്കെയാണ് ഇഷ്യൂസും പ്രോബ്ലംസും ഉള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. വൺസ് ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിനനുസരിച്ചുള്ള ബിസിനസ് നിങ്ങൾക്ക് ലോഞ്ച് ചെയ്യാൻ പറ്റും. രണ്ടാമത്തതാണ് ഒരു സ്റ്റാർട്ടപ്പിൽ വർക്ക് ചെയ്യുക. ഒരു സ്റ്റാർട്ടപ്പിൽ വർക്ക് ചെയ്യുമ്പം അതിൻ്റെ A to Z വരെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ എവിടാണ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളതെന്നുള്ളത് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് വരും. മൂന്നാമത്തതാണ് നിങ്ങളൊരു ഡെവലപ്പർ ആണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ പ്രൊജക്റ്റ് എന്നുള്ള രീതിയിൽ നിങ്ങൾ ബിൽഡ് ചെയ്യാം. വൺസ് പ്രൊജക്റ്റ് എന്നുള്ള രീതിയിൽ നിങ്ങൾ ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ ഇതൊരു ബിസിനസ് എന്നുള്ള രീതിയിലേക്ക് നിങ്ങൾക്ക് മാറ്റാൻ സംടൈംസ് ഓപ്ഷൻസ് ഉണ്ടാവും. ഇതൊരു വേഗമായിട്ടുള്ള ideas ജനറേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതല്ല, നിങ്ങൾക്ക് കറൻ്റ്ലി ഇപ്പം തന്നെ startup ideas ജനറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ പറയാൻ പോകുന്ന ഈ സ്റ്റെപ്സ് നിങ്ങൾക്ക് നോട്ട് ചെയ്യാം. ഫസ്റ്റ് വണ്ണാണ് നിങ്ങളുടെ ടീമിൻ്റെ അഡ്വാൻറ്റേജസും നോളജും മനസ്സിലാക്കിയിട്ട് അതിൽ ഉള്ള ഏതെങ്കിലും ഒരു startup ഐഡിയ not ചെയ്തിട്ട് അത് ലോഞ്ച് ചെയ്യാൻ ശ്രമിക്കുക. രണ്ടാമത്തതാണ് നിങ്ങൾ പേഴ്സണലി എന്തെങ്കിലും പ്രോബ്ലംസ് നേരിട്ടിട്ടുണ്ടെങ്കിൽ ആ പ്രോബ്ലം എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അത് സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. മൂന്നാമത്താണ് പേഴ്സണലി നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റിൽ ഉണ്ടെങ്കിൽ വളരെയധികം നന്നായിരിക്കും എന്നുള്ള പ്രൊഡക്റ്റ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഐഡിയ ഉണ്ടാവും. ആ പ്രൊഡക്റ്റ് ഡിസൈൻ ചെയ്തിട്ട് ലോഞ്ച് ചെയ്യാൻ ശ്രമിക്കുക. നാലാമത്തതാണ് പുതിയതായിട്ട് ലോകത്തിൽ വന്ന മാറ്റങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ആ ഒരു ഇൻഡസ്ട്രിയിൽ ന്യൂ ആയിട്ട് വരുന്ന ഓപ്പർച്യൂണിറ്റീസ് എന്താണെന്നുള്ളത് മനസ്സിലാക്കാം. അഞ്ചാമത്തേതാണ് എക്സ്പോണൻഷ്യലായിട്ട് ഗ്രോ ചെയ്ത് വരുന്ന കമ്പനീസിനെ നിങ്ങൾ മിമിക് ചെയ്തിട്ട് നിങ്ങൾക്ക് ലോഞ്ച് ചെയ്യാൻ പറ്റും. ലൈക്ക് AI related കമ്പനീസാണ് ഇപ്പം ഏറ്റവും കൂടുതൽ ബൂം ചെയ്ത് വരുന്നത്. ആറാമത്തതാണ് നിങ്ങൾ ജസ്റ്റ് കോളേജ് പാസ് ഔട്ട് ആയിട്ടുള്ളൂ, നിങ്ങൾക്ക് ഒരു സ്റ്റാർട്ടപ്പിൽ പോയിട്ട് വർക്ക് ചെയ്യാനൊന്നും താല്പര്യമില്ല, ഒരു startup സ്വന്തമായിട്ട് തുടങ്ങാം.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഏത് ഫീൽഡിലേക്കാണോ പോകാൻ ശ്രമിക്കുന്നത് ആ ഫീൽഡിലുള്ള ആൾക്കാരായിട്ട് സംസാരിക്കുക. ആ ഫീൽഡിൽ startup ലോഞ്ച് ചെയ്തിട്ടുള്ള ഫൗണ്ടേഴ്സിനായിട്ട് സംസാരിക്കുക. അതിനുശേഷം അവർ നേരിടുന്ന ഇഷ്യൂസ് എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളുടെ startup ലോഞ്ച് ചെയ്യാം. ഏഴാമത്തതാണ് കാലങ്ങളായിട്ട് ഉള്ള ഇൻഡസ്ട്രീസിൽ എന്തൊക്കെയാണ് ഇഷ്യൂസ് കറൻ്റ്ലി അവർ നേരിടുന്നതെന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം ആ ഇഷ്യൂസ് ടെക്നോളജി യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് സോൾവ് ചെയ്തിട്ട് ഒരു startup ബിൽഡ് ചെയ്യാൻ പറ്റും. ലാസ്റ്റായിട്ട് ഒരു ബോണസ് ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് പേഴ്സണലി സ്റ്റാർട്ടപ്പിനെ കുറിച്ചിട്ട് ഒരു ഐഡിയ ഇല്ലെങ്കിൽ ഒരു ഐഡിയ ഉള്ള കോ ഫൗണ്ടറിനെ കണ്ടുപിടിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഒപ്പം പാർട്ട്ണർ ചെയ്തിട്ട് startup ലോഞ്ച് ചെയ്യുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു startup ലോഞ്ച് ചെയ്യുന്നതിന് മുന്നേ ആ ഐഡിയ നല്ലതാണോ അല്ലേ എന്നുള്ളത് നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല. അതിൻ്റെ മിനിമം വയബിൾ പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കിയിട്ട് അത് ടെസ്റ്റ് ചെയ്തിട്ട് അത് കസ്റ്റമേഴ്സ് പർച്ചേസ് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് മനസ്സിലാക്കാതെ. നെക്സ്റ്റ് വീഡിയോയിൽ ഏത് ടോപ്പിക്കിനെ കുറിച്ചിട്ടാണ് ഞാൻ ചെയ്യേണ്ടതെന്നുള്ളത് താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.